ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ കലിംഗ് വിവാദവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അയ്യപ്പസ്വാമി തന്റെ മൂത്ത സഹോദരനാണെന്ന്. സുരേഷ് ഗോപി ചേട്ടാ, അപ്പോൾ ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ വാവരസ്വാമി അങ്ങയുടെ ആരായിട്ട് വരും? ശത്രുവായിട്ട് വരുമോ മിത്രമായിട്ട് വരുമോ? പറയൂ. കാരണം ഹിന്ദുരാഷ്ട്രം ഹിന്ദുരാഷ്ട്രം എന്നാണല്ലോ അങ്ങയുടെ പാർട്ടിക്കാർ നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന മുസ്ലിങ്ങളൊക്കെ അങ്ങയെ ഏത് ഗണത്തിൽപ്പെടുത്തും? അതൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു. പിന്നെ അങ്ങ് തന്നെ പറയുന്നൊരു കാര്യം, അങ്ങയെപ്പോലുള്ളവരുടെ തിളക്കം നശിപ്പിക്കാനായിട്ട് CPM ഒക്കെ ശ്രമിക്കുന്നു എന്നാണ്. CPM-നെ നമുക്ക് മാറ്റി നിർത്താം. എന്നാലും അങ്ങയോടൊരു ചോദ്യം, എന്താണ് അങ്ങയുടെ തിളക്കം? അങ്ങയെപ്പോലുള്ളവരുടെ തിളക്കം എന്താണെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ചെമ്പിന്റെ തിളക്കമാണോ, അതോ ചെമ്പിന്റെ മേലെ സ്വർണം പൂശിയ തിളക്കമാണോ? അതോ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ അയ്യപ്പസ്വാമി താങ്കളുടെ മൂത്ത സഹോദരനാണെന്ന് പറയുന്നു. അയ്യപ്പസ്വാമി മനുഷ്യാവതാരമെടുത്ത ദൈവമാണല്ലോ. അതുപോലെ തന്നെ അങ്ങും മനുഷ്യാവതാരമെടുത്ത ഒരു ദൈവമാണ് എന്നാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്? ആ തിളക്കം എന്നാണോ അങ്ങ് പറയണത്? അല്ല, ഞങ്ങൾക്കറിയാത്തോണ്ട് ചോദിക്കുകയാണ് കേട്ടോ. ഇനി അടുത്തത് അങ്ങയുടെയും പ്രതിഷ്ഠയുണ്ടാക്കി ഇവിടെ ആളുകൾ പൂജ ചെയ്യുമോ എന്നാണ് ഇപ്പം എന്റെ ഒരു സംശയം. അല്ല, അങ്ങ് പറയണത് അതാണല്ലോ, അയ്യപ്പസ്വാമി അങ്ങയുടെ മൂത്ത സഹോദരൻ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്കും അങ്ങനെ തോന്നുകയാണ്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വേറൊന്നുമല്ല, ED വിവാദവുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടിയുടെയും ദുൽഖറിന്റെയും വീട്ടിൽ റെയ്ഡ് നടന്നല്ലോ. അങ്ങ് തന്നെ പറയുന്നു അത് CPM സ്വർണ്ണപ്പാളി വിവാദം മുക്കുവാനായിട്ട് നടത്തിയ ഒരു സംഗതിയാണെന്ന്. അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപി ചേട്ടൻ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ED എന്ന് പറയുന്നത് കേന്ദ്ര ഏജൻസിയല്ലേ? കേന്ദ്രത്തിന്റെ കീഴിലല്ലേ ആ ഏജൻസി വർക്ക് ചെയ്യുന്നത്? അപ്പോൾ ഈ കേന്ദ്ര ഏജൻസികൾ മുഖ്യമന്ത്രിയെയും പിണറായി വിജയനും സ്വർണ്ണപ്പാളിയെയും എല്ലാം മുക്കുന്നതിന് വേണ്ടി കൂട്ടുനിൽക്കുന്നു എന്നാണോ അങ്ങ് പറയുന്നത്? നിങ്ങൾ രണ്ടും ഒന്നാണ് എന്നാണോ പറയുന്നത്? അതോ അങ്ങക്ക് പെട്ടെന്നുള്ള ആവേശം കൊണ്ട് അങ്ങ് പറഞ്ഞു പോയതാണോ? സ്വർണ്ണപ്പാളി അല്ല, എല്ലാം അങ്ങ് ആവേശം കൊണ്ടും വികാരം കൊണ്ടും പറയണതാണല്ലോ. അങ്ങനെ തന്നെയാണല്ലോ ഇപ്പോൾ പലരും പറയുന്നു, അങ്ങ് വികാരം കൊണ്ട് പറഞ്ഞതാണ് അയ്യപ്പൻ തന്റെ മൂത്ത സഹോദരനെന്ന് വികാരം കൊണ്ട് പറഞ്ഞതാണെന്നാണ് പറയുന്നത്. അപ്പം അതുപോലെ തന്നെ ഇതും അങ്ങ് വികാരം കൊണ്ട് പറയുന്നതാണോ? ഇപ്പോൾ പ്രജകൾ എന്ന് സംബോധന ചെയ്ത അങ്ങ് രാജാവിൽ നിന്ന് മാറി ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ദൈവത്തിലേക്ക് മാറിയോ എന്നാണ് എൻ്റെ ഒരു സംശയം. ഇതുവരെ രാജാവ് രാജാവാണെന്നാണല്ലോ പറയുന്നത്, അതായത് പ്രജകളെന്നാണല്ലോ പൗരന്മാരെ പറയുന്നത്. ഇപ്പോൾ അങ്ങ് തന്നെ പറയുന്നു അയ്യപ്പസ്വാമി തൻ്റെ മൂത്ത സഹോദരനാണെന്ന്. തൃശ്ശൂർക്കാരെ, നിങ്ങൾക്ക് അബദ്ധം പറ്റിയോ ഇല്ലയോ എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ ആരോടും ചോദിക്കുന്നില്ല. ഈ ജനങ്ങളോട് പറയുകയാണ്, അടുത്ത ഇലക്ഷനെങ്കിലും ഇതിനൊക്കെ ഒരു മറുപടി നിങ്ങൾ കൊടുക്കുമെന്ന്. നമ്മളെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി ഈ എന്താ പറയുക സേവനമനുഷ്ഠിക്കുന്ന ഇവരാണ് എല്ലാ രാഷ്ട്രീയക്കാരും എന്ന് ഞാൻ പറയില്ല. ഓക്കെ, പക്ഷേ എന്നാലും ഞാൻ പറയുകയാണ്, അടുത്തൊരു ഇലക്ഷനെങ്കിലും നിങ്ങളൊക്കെ ഇതിന് മറുപടി കൊടുക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിച്ചു തരിക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.